വെള്ളിയാഴ്ച പള്ളി വിരുന്ന് വന്നിട്ട് ഇവിടെ എന്താ ഉള്ളത് ചോദിച്ചപ്പോൾ ഒരു ചട്ടിയും വെച്ചിട്ടുണ്ട്, ഒരു കോലും ഉണ്ട്. എന്നിട്ട് ആലോചിച്ച് നിൽക്കുക. എന്താ നിങ്ങൾ ആലോചിക്കണേ?
ഞാൻ ദോശ ചൂടണോ? ചോറെന്തായാലും വെച്ചില്ല.
അതെന്താ വെക്കാന്?
അനക്ക് വേണമെങ്കിൽ ഇജ്ജ് ചിലപ്പോ തിന്നൂല. പിന്നെ ഞാൻ നായി അരിയിട്ട് വെക്കണം, അത് ബാക്കിയാവും. അപ്പൊ ഞാൻ അരി ആട്ടി വെച്ചു. എന്തായാലും രണ്ടപ്പം അതാ ഫ്രിഡ്ജിലുണ്ട്.
എവിടെ അരി ആട്ടിച്ച്? ഏ.
വേണമെങ്കിൽ ചൂടാ. ഞാൻ രണ്ടെണ്ണം ചുട്ട് തിന്നു.
അപ്പൊ തിന്നൊന്നുമില്ല?
ഏ?
തിന്നൊന്നുമില്ല.
തിന്നൊന്നുമില്ല.
എന്നാ നടക്കി.
അപ്പൊ ഞമ്മക്ക് നല്ലൊരു ഹോട്ടലിലേക്ക് പോകാം.
എവിടെ ഹോട്ടല്?
നല്ലൊരു ഹോട്ടൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആരുടെ ഹോട്ടല്?
അത് അവിടെ ചെന്നിട്ടേ പറയുള്ളൂ ആരുടെ ഹോട്ടല്, എന്താ ഹോട്ടല്, അവിടുത്തെ എന്തെങ്ങനെ ഉണ്ടെന്ന്. ഞങ്ങക്ക് ചോറ് അടിപൊളി അത്രേ, ബിരിയാണി അടിപൊളി അത്രേ.
ഏ.
അപ്പൊ നമുക്ക് അതൊന്ന് തിന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരാം.
അടിപൊളിയാണ്. ആ. ഇങ്ങനെ കാണിക്കാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മാന്റെ പ്രൊമോഷൻ കേട്ടോ.
ആ, എന്റെ സുല മൂത്തമ്മ ആജറാനെ വിളിച്ചോളി പരസ്യത്തിന് എന്ന്.
ഇജെന്താ എന്റെ എന്താണ്? ആ.
ആജറ പോയിട്ട് ആകെ തൊള്ള പൊളിച്ചിട്ടേ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ തറവാട് പേരെ ഒന്ന് കാണാൻ വേണ്ടി പോകണം.
അതെ,
അവിടെ എന്താണ് മഴയൊക്കെ ഉണ്ടാക്കിക്കണെന്നുള്ളത് നോക്കണം അല്ലേ?
മഴയൊക്കെ പരത്തി ഇടിഞ്ഞു പോവും അവിടെ.
എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടി, ബിരിയാണിയോ ചോറോ? അവിടുത്തെ എന്താ നല്ലത്?
ചോറ് അവിടെ പോയി നോക്കുക.
ഏ.
ഇന്നലെ തുടത്തിയിട്ടല്ലേ ഉള്ളൂ.
ആ, ഇന്നലെ ഓപ്പണിംഗ് ഉണ്ടായത്.
ഇന്നലെ എന്തായിക്കണേ, അന്നെ വിളിച്ചല്ലേ, നമുക്ക് നേരം കിട്ടിയില്ലല്ലോ.
ഞാൻ എനിക്ക് വരാൻ വഴിയുണ്ടായില്ല. അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഒന്നാമത് ഇവിടെ ഞാൻ വെക്കണ്ടെന്ന് പറഞ്ഞ തന്നെയാണ്. ദോശ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുട്ടോളി എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ദോശയും ചുടാതെ നിന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകും. പിന്നെ ആർക്കും അത് ഉണ്ടാക്കിയിട്ട് വെറുതെ നാശാക്കണ്ടല്ലോ.
ഇച്ചിരി കോഴികളും ഇല്ല, ഇതിന് നാലുപുറം പൈക്കളും ഇല്ല. ആർക്കാ കൊടുക്കുക?
ആർക്കാ കൊടുക്കുക ബാക്കി ഉണ്ടെങ്കിൽ?
പിന്നെ ഇപ്പൊ നമുക്ക് വെറുതെ വെച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ല. തിന്ന ആളുണ്ടെങ്കിൽ
അപ്പം അവിടെ നമ്മൾ താഴത്തെ വരെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് തൊഴുത്തുണ്ട്, പൈക്കൾക്കേലും കൊടുക്കാം.
അതെ, പൈക്കൾക്കേലും കൊടുക്കുക.
ഇതിപ്പോൾ അത് നടക്കൂല വെറുതെ തന്നെ.
ഇതിപ്പോ രണ്ട് വറ്റുണ്ടെങ്കിൽ ഞാനത് കീസിലാക്കിയിട്ട് താഴത്തേക്ക് പോയി കൊടുക്കാറ്. അപ്പൊ അത് വെജ്ജ ഇച്ച് തൊള്ളക്ക് പറ്റിയതാണെങ്കിൽ ആ നന്നിട്ടോ പറയും, ഇല്ലെങ്കിൽ ഞാൻ അറിയില്ല അറിയും.
ഓക്കെ. ഓക്കെ. വാതിലൊക്കെ പൂട്ടി. നല്ല പുറത്ത് നല്ല വെയിലാട്ടോ. വൈകുന്നേരത്ത് മഴയാണ് പുറത്ത് അല്ലേ? മഴയത്ത് നമുക്ക് കുറച്ച് പണികളുണ്ട്, നമുക്കൊക്കെ റെഡിയാക്കണം.
എന്താ ഭയങ്കര ചൂട്. അതവിടെ പോയിട്ടല്ലേ പറയാ.
എങ്ങനെയാണ്? അതല്ല, ഏതാ റോഡ് എന്ന് പറഞ്ഞു കൊടുക്ക്.
റോഡ് ഇത് ചെർപ്പുളശ്ശേരി റോഡ്, നാരപടിക്ക.
ചെർപ്പുളശ്ശേരി പോകുമ്പോ നാരുപടിന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
ലെഫ്റ്റ്.
എവിടെ ലെഫ്റ്റ്?
ഇവിടെ.
അവിടുന്ന് വരുമ്പോ ഇങ്ങോട്ട് ലെഫ്റ്റ് ആണ്, ഇവിടുന്ന് വരുമ്പോ അങ്ങോട്ട് ലെഫ്റ്റ് ആണ്. നമ്മൾ പറഞ്ഞ ഹോട്ടല് അല്ലേ?
രുചി
ഏതാ പേര്? രുചി ഹോട്ടൽ.
ഹോട്ടല് രുചി.
ആ,
രുചി ഉണ്ടെന്ന് നമുക്ക് പോയേക്ക്
പോയി നോക്കാല്ലേ.
തിന്നിട്ട് രുചി ഉണ്ടെങ്കിൽ പറയാം.
അപ്പോൾ ഉമ്മാടെ ഏട്ടത്തിടെ ഭർത്താവും വേറൊരാളും പാടെ തുടങ്ങിയ സംഭവമാണ്, സംരംഭമാണ് അല്ലേ?
പാട്ടർ വേണ്ടി അല്ല, പാട്ട
ആര് ആര്?
പാട്ടറല്ലോ എന്താ പറയാ,
വാട്ടർ പാർട്ട്ണർഷിപ്പ്. ആ, പാർട്ട്ണർ.
പാർട്ട്ണർ.
ആ, അപ്പൊ നല്ല ആളെ കൊണ്ട് പരസ്യം ചെയ്യാൻ വന്നിട്ട് ഇപ്പൊ പണിയാവും. ഇപ്പോ ഇന്നിപ്പോ ഉള്ള ആള് കേറാതെ പോണ്.
പറഞ്ഞാ തീരില്ലെങ്കിൽ എന്താ ചെയ്യാ?
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ആൾക്കാരെ കണ്ടിട്ട് ഇതാണ് ആ നിൽക്കുന്ന ആളാണ് ഉമ്മാടെ ആരാ ഒരു അളിയനോ?
ഏട്ടത്തിന്റെ മാപ്പിള.
ഏട്ടത്ര മാപ്പിള. ഓക്കെ, ഹോട്ടൽ രുചി. എന്തായാലും രുചിയിൽ കയറി നമുക്ക് ഭക്ഷണം കഴിക്കാം. അവിടെ പോയിട്ട് മുണ്ടാതിരുന്നാൽ മതി കേട്ടോ. സംഭവം ഏട്ടത്തിയൊക്കെ ശരി തന്നെയാണ്. അവിടെ ചെന്നാൽ അവിടെ വേറെ ആൾക്കാരുണ്ടാവുക. മെയിനാവാൻ നിൽക്കരുത്, മാനം പോവും.
ആരോ
ആരോ പറയും അളിയന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ കിട്ടും. ഉമ്മാന്റെ കയ്യിൽ 500 റുപ്യ കൊടുത്തിക്കണം കേട്ടോ. അളിയനും പെങ്ങളും നാത്തൂനൊക്കെ കുടിയിൽ.
കുടിയില്ല.
ഇത് പാർട്ട്ണർമാരാകുമ്പോ പൈസ കൊടുക്കന്നെ വേണം.
അതെ.
നെയ്സിൽ തിന്നാൻ വന്നിക്കാണെന്ന് പറയുള്ളൂ. ഉമ്മ ചോറാ. ഉമ്മ എന്താ ചോറ് കഴിക്കണേ? ബിരിയാണി കഴിക്കാതെ?
പനിയാണേ. പനിയാ. ബിരിയാണി, ഞാൻ ഇത്.
ഞാൻ ബീഫ് ബിരിയാണി. ഉമ്മ എന്താ കഴിച്ചേ?
അത് ചോറ്.
മീൻ മുളക് കിട്ടിയില്ലേ?
ഇത് സാമ്പാറാണ്. മീൻ മുളകുണ്ടായി.
മീൻ മുളകുണ്ട്.
ഇതാണ് കേട്ടോ ഹോട്ടൽ വരുന്നത്. നമ്മുടെ അങ്ങോട്ട് പോയാൽ ചെർപ്പുളശ്ശേരി, ഇങ്ങോട്ട് പോയാൽ ഒറ്റപ്പാലം. അപ്പോൾ ഇതിന്റെ നടുവിൽ നമ്മുടെ നായരുപടിയിൽ ഇതാണ് ഹോട്ടൽ വരുന്നത്. ഭക്ഷണമൊക്കെ ഉമ്മ ഭക്ഷണം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നിങ്ങൾ ചോറൊക്കെ എങ്ങനെയുണ്ട്?
ചോറ് അടിപൊളിയാണ്.
നിങ്ങൾ മൂത്തമ്മ കൊണ്ട് പറഞ്ഞ അല്ലല്ലോ?
അല്ല, മൊത്തമായിട്ട് പറഞ്ഞൊന്നല്ല. ഞാൻ നന്നെങ്കിൽ തന്നു പറയും, ഇല്ലെങ്കിൽ വേണ്ട ആവാറ്.
അപ്പോൾ ഓക്കെ, അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
അപ്പൊ എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത് നമുക്ക്?
മെയിനായിട്ട് എന്താ, ബീഫ്.
പൂള. ആ ആ കപ്പ,
വൈകുന്നേരം പുട്ട്, ബീഫ്, ബോട്ടി, കപ്പ. പിന്നെ ബിരിയാണി, ചിക്കൻ ദമ്മ്, ബീഫ് ദമ്മ്, പിന്നെ ദോശ, പൊറോട്ട.
നമ്മ ചോറ്, സീ ഫുഡ് ഉണ്ടോ? സീ ഫുഡ് ഉണ്ടോ?
അതിനെ ഇപ്പൊ തുടങ്ങി, ഇന്നലെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇന്നലെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ശരിയാവും.
അപ്പൊ എന്തായാലും തൃക്കടീരി ഭാഗത്തുള്ളവരൊക്കെ നമ്മളെ നായരുപടി നേരെതാ രുചിയില്ലേ?
പഠിക്കാൻ കണ്ടിട്ടാവും.
രുചി രുചി രുചി.
Okay okay okay. ഉമ്മ ഇനി ഇടക്കിടക്ക് നമുക്കിനി ഫുഡൊന്നും വെക്കണ്ട, ഇങ്ങോട്ട് വരാം.
വന്നായി, രാവിലെ വന്നായി.
അല്ല, ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. ബീഫ് പിന്നെ ഞാൻ ബീഫാണ് കഴിച്ചത്, ഞാൻ ചിക്കൻ കഴിക്കാണ്ട് ബീഫ് ഞാൻ അടിപൊളിയാണ് അല്ലേ?
ഞാൻ വരാം.
ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ വീട്ടിലോട്ട് പോകുന്നു. എന്തായാലും തൃക്കടീരിയൊക്കെ ഉള്ളത്, തൃക്കടീരി പറഞ്ഞാൽ നമ്മുടെ നാടാണ് കേട്ടോ. നമ്മുടെ നാടല്ലേ, നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ പാസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. തൃക്കടീരിക്കാർക്ക് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നായരുപടിയിൽ നല്ലൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്. രുചി എന്നാണ് പേര് അല്ലേ? സത്യം പറഞ്ഞാൽ തൃക്കടീരിയിൽ നല്ലൊരു ഹോട്ടൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലല്ലോ.
ഹോട്ടലുകളൊക്കെ ഉണ്ട്, പക്ഷെ രുചിയായിട്ടുള്ള ഹോട്ടൽ ഇപ്പൊ നമ്മളെ കുടുംബക്കാരായിട്ട് നമ്മൾ നല്ലത് പറഞ്ഞതല്ല.
അത് നല്ല സാമ്പാറും ചോറും.
എനിക്ക് ഞാൻ മൊത്തത്തിലുള്ളത് പറയാണ്. ഞാൻ കഴിച്ചു നോക്കിയില്ല, എനിക്ക് ഇന്ന് കുഴപ്പമില്ല, നല്ല ബിരിയാണിയും നല്ല ഫുഡൊക്കെയാണ് മുമ്പ് പറയുന്നത്. ഇന്ത്യയിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫുഡാണ് അല്ലേ?
അതെ, നല്ല ഫുഡാ.
ഓക്കെ, അപ്പം എന്തായാലും ഇനി ഹോട്ടലില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു ഹോട്ടൽ നായരുപടി രുചി വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ഒരു കുടുംബക്കാർ, ഉമ്മാൻ്റെ ഏട്ടത്തിയും കൂടിയാണ് കുടുംബക്കാരെന്ന് പറയുന്നത്.
ഇനിയിപ്പോ ഞാൻ നന്നൂന്ന് പറയല്ല, തിന്നാ നല്ല രസമുണ്ട്.
രസമുണ്ട്. ഓക്കെ, അതിൽ നല്ല വൈകുന്നേരത്തും ഉണ്ട് കേട്ടോ.
ഉമ്മാന്റെ ആരാണ് പറഞ്ഞ നന്നായി പോയില്ല.
വൈകുന്നേരത്ത് നിങ്ങൾക്ക് പുട്ട്, ബോട്ടി, അതേമാതിരി കപ്പ അല്ല, പുട്ടും ബീഫ്, കപ്പ ബോട്ടി, പൂള ബോട്ടി, അങ്ങനെ.
അതെ, പുട്ട് ബീഫ്. ഇനി ആരും ഇവിടേക്ക് പോണ്ട, എവിടേക്ക്?
അങ്ങനെ.
പാലക്കാടൻ ബേക്കറിക്ക്.
ഓ, അങ്ങനെയൊന്നും പറയല്ലേ. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ജീവിത മാർഗമാണ്.
അതെ,
എവിടേക്ക് അത് അവനവന്റെ ഇഷ്ടമാണ് എവിടെ പോകണം. നല്ല ഫുഡ് കിട്ടുന്നിടത്തേക്ക് എല്ലാവർക്കും പോവാം.
എല്ലാവർക്കും പോകും.
അതങ്ങനെയാണ്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മാത്രമല്ല, എല്ലാവരുടെയും അന്നാണ്. അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ നല്ലതാണ്, ബാക്കിയുള്ളവർ മോശമാണ് നമ്മളെവിടെയും പറയില്ല. നമുക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് മാത്രം. ഇങ്ങനെ ഒരു ഹോട്ടൽ.
അല്ല, നിങ്ങളൊക്കെ അങ്ങോട്ടല്ലേ പോക്കുക. അപ്പൊ ഇനി അത്ര പെട്രോൾ അടിച്ച് പോണ്ടാന്ന് പറയാ.
അല്ല, നമ്മളങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല. നമ്മളിപ്പോൾ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുടുംബക്കാരാണ് ആരാണ് നമുക്ക് തോന്നിയെടുത്ത് നമ്മൾ തിന്നും. ഭക്ഷണം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് ഇവിടുന്ന് കഴിക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ലൊരു ഹോട്ടലാണ്. വൈകുന്നേരത്തും ഉണ്ട്, അതേമാതിരി രാവിലെ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ അവിടുത്തെ താഴത്തെ വീട്ടിലത്തെ വീഡിയോ നാളെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കാം. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ആക്കണം.
അപ്പോഴേ എന്താ
മഴ ഒന്നും പെയ്യും, നല്ല മഴക്കാറുണ്ട്. ഈ മഴ കൊണ്ട് പെയ്തപ്പോൾ പറ്റിയിട്ടുണ്ടാവും. എന്താണെന്നുള്ളത് ഞാൻ നോക്കട്ടെ. അങ്ങനെ മക്കളെ, നമ്മൾ പുതിയ വീട്ടിലെത്തി. ഉമ്മതാ ഒന്ന് അടിച്ചൊരു തുറക്കണം. വെള്ളമൊക്കെ പോയോ?
ഒന്നും പോയിട്ടില്ല. അതാ പോയൊക്കെ അതിന്റെ റൂമില്.
ഏത് റൂമിലെ വെള്ളം?
എല്ലാ റൂമുകളിലും പോയൊക്കെ.
എല്ലാ റൂമിലും വെള്ളം ഉണ്ട് എന്ന് പറയണേ ഗൈസ്. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, നമ്മളിവിടെ ഇല്ലാഞ്ഞിട്ട് ബെഡൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇനി മഴ ഉള്ളൊരു ദിവസം ഇവിടെ നിൽക്കാം. ഇനി മഴ ഉള്ളൊരു ദിവസം ഇവിടെ നിൽക്കാം.
ആ, അതിന് കുത്തി കൊടുത്താ മതി.
എന്നിട്ട് എവിടൊക്കെയാണ് ഓട്ടാച്ച അവിടേക്കൊന്ന് കുത്തി കൊടുത്താൽ മതി. എൻ്റെ റൂമിലില്ലല്ലോ.
ഇതെന്താ അവിടെ?
ആ, ഇവിടെ ഉണ്ട്. ഒന്നാമത്
സിറ്റൗട്ട് ഫുള്ള് വെള്ളമായിരുന്നു. അവിടെ പഠിച്ചു കുറച്ചൊക്കെ.
ഈ റൂമൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ വെള്ളം തന്നെ. വലിയ പ്രശ്നമൊന്നുമില്ല. അതൊന്നും ഇവിടെ ആളുള്ളപ്പോ ഒന്ന് കുത്തി കൊടുത്ത മാറേണ്ട കേസുള്ളൂ. നമ്മൾ ഇതിലല്ലേ താമസിച്ചത്. അത് നമ്മൾ ഇതിലല്ലേ ഉണ്ടായിരുന്നു. അത് ആളുള്ളപ്പോ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഈ പുറം എന്താ പാട്? ഇവിടെ ഒന്നും വലിയ പ്രശ്നമല്ല, വൃത്തിയിലാണ് കിടക്കുന്നത്. ഒന്നാമത് വേനൽക്കാലം ആകുമ്പോൾ ഓടൊക്കെ നല്ലോണം ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓടൊക്കെ ഒന്ന് ചുങ്ങും.
ഇവിടെ ഇതുവരെ വെള്ളം ഉണ്ടായിരുന്നു, ഒക്കെ വറ്റിക്കാണ് അങ്ങോട്ടൊക്കെ.
വേനൽക്കാലമായി കഴിഞ്ഞാലേ ഓടൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് അതൊക്കെ ഒന്നിങ്ങനെ വലിയും.
നിറച്ച് വെള്ളം.
അപ്പോൾ ആ ഗ്യാപ്പ് കാണും. അപ്പോൾ ഒന്ന് നേരെ നിരത്തി കൊടുത്താൽ മതി. സിറ്റ് ഔട്ടിലില്ലല്ലോ.
സിറ്റൗട്ട് ഇപ്പൊ തുടച്ചതല്ലേ, ഫുള്ള് വെള്ളമായിരുന്നു. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വരിക വെള്ളം.
ഇനി മഴ വരുമ്പോഴാണ്
ഇവിടെ വന്ന് നിക്കണം.
അറിയുള്ളൂ എങ്ങനെ വെള്ളം കയറുന്നത്.
ഞാൻ മിഞ്ഞാന്ന് മഴ വന്നപ്പോ ഇന്ന് വെച്ച് വടിയിട്ടണ്ടേ കുത്തിയാണ് ഇതാക്കാന്.
അതാ വടിയിരിക്കണേ, അതാ കമ്പി.
എവിടെ? ആ മഴ പെരുമഴയത്തിപ്പോ ഞാൻ പോകുമ്പോ 200 റുപ്യാണ് ഞമ്മക്ക് വന്നിക്കണത്.
എന്ത്
അതില്
കറണ്ട് ബില്ല് വന്നിട്ട് അന്തം വിട്ട് നിൽക്കണെന്നോ?
എത്രയാണ്? താഴത്താണേ.
എത്രയാണത്?
740-ഓ?
720-ഓ?
ആ,
720 അല്ല, 72 റുപ്യ.
എത്ര
72.
പോടാർന്ന്?
ആ, ആകെ 72 റുപ്യ ഉള്ളൂ.
72-ഓ?
ആ, മെയിൻ സ്വിച്ച് ഓഫ് ആക്കി അത്രല്ലേ വരുള്ളൂ. ഇവിടെ 7 കഴിഞ്ഞിട്ട് 2, അവിടെ ഒരു പോയിന്റ് കാണാണ്ടോ? 72 കഴിഞ്ഞിട്ടൊരു പോയിന്റ് കാണാണ്ടോ?
ഞാൻ ഇപ്പൊ 720 പറഞ്ഞ് കുത്തിരിക്ക. ഞാൻ ഇവിടെ വന്ന വഴിക്ക് ഇത് കണ്ട വഴിക്ക് ഇവിടെ കസാല കുത്തുന്നു. എങ്ങനെ ഇപ്പൊ ഇത് വരിക? വേ സ്വിച്ച് ആണെങ്കിൽ ഓഫാക്കി. ആകെ 72-ഓ?
ആ, 72 ഉറുപ്പുള്ളൂ. ഇതാ 72.
അല്ല, ഇപ്പൊ ഇവ പറയണേ ആകെ 70 ഉള്ളൂന്ന്.
ആഹ്, ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കണില്ലല്ലോ.
അപ്പൊ ഞാൻ ഇച്ചിരിയൊക്കെ തിരിഞ്ഞിട്ടാണേ ഞാൻ ആകെ അന്തം വിട്ടിട്ട്
ഞാൻ അവിടെ ഇരിക്കണ നോക്കിയത് ഇങ്ങനെ അല്ലായിരുന്നു. പകുതി തൂങ്ങിടായിരുന്നു. അപ്പൊ ഞാനേ നേരെ ചുരുട്ടി എടുത്തെടുത്തത്.
ഇവിടെ ഞാൻ ആകെ അന്തം വിട്ട് പടച്ചോനെ, ഞാൻ മേ സ്വിച്ച് ഓഫാക്കിയിട്ട് ഇത്ര കറണ്ട് ബില്ല് എന്താ ഇപ്പൊ ഇപ്പൊ വന്ന.
ഉപയോഗിച്ചില്ലെങ്കിൽ മിനിമം വരികയാണേ.
ആ, അന്ന് പിന്നെ 500 റുപ്യ വന്നു. അത് പിന്നെ ഒരു മാസം ഞങ്ങൾ
ഉപയോഗിച്ചിരുന്നില്ല, അതാണ്.
ആ.
ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കറണ്ട് ഓഫീസിലേക്ക് പോകാന്.
ഏ.
മേ സ്വിച്ച് ഓഫാക്കിക്കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ 720 വരും?
നല്ല കാര്യം അവിടെ പോയിട്ട് അടി വാങ്ങാൻ. ഓക്കെ ഗൈസ്, എന്നിട്ട് ഇവിടെ നാട്ടിലൂടെയൊക്കെ പറഞ്ഞെടുക്കുക 720 കറണ്ട് ബില്ല് വന്നു എന്ന്.
ഇത് ഇവലോട്
അതുപോലെ ആദ്യം കണ്ടിക്കണ 72 ആണെന്ന്.
ആ, ഞാനിപ്പോ ഇച്ചറിയില്ലല്ലോ. അപ്പൊ ഓലിക്ക് നല്ല കറണ്ട് ബില്ല് വന്നിക്കണു.
നിങ്ങൾക്ക് പിന്നെ ഞാൻ അത്രയും പൈസ ചെലവാക്കിയിട്ട് ഒരു കണ്ണാശുപത്രി പോയിട്ട് കണ്ണട വാങ്ങി തന്ന എന്തിനാ? ഏ?
കണ്ണാസ്പത്രി പോയി കണ്ണട വാങ്ങിയതാ.
അത് ഇട്ട കഴിഞ്ഞതൊക്കെ പ്രശ്നം മാറി.
ഇത് ശരിക്ക് 720-ആ വരി.
72 കഴിഞ്ഞ് രണ്ട് പൂജ്യം ഇട്ടിട്ട് അതിന്റെ ഇടയിൽ ഒരു കുത്തുണ്ട്. ആ കുത്ത് നിങ്ങൾ കണ്ടിട്ടില്ല.
ആ, അതല്ലേ ചെറിയൊരു കുത്ത്.
ആ, കുറച്ചു നിങ്ങൾ ഇനി ഒരു ഉറുപ്പായിട്ട് പോകരുത് കേട്ടോ. അങ്ങനെ മക്കളെ, നമ്മളിങ്ങനെ പുതിയ വീട്ടിൽ നിന്ന് നേരെ പഴയ വീട്ടിലേക്ക് വന്ന് ഉമ്മാന്റെ അടിച്ചു തുടയൊക്കെ ഇതാ.
കഴിഞ്ഞിട്ടില്ലയോ? ഞാൻ വെള്ളമൊക്കെ മുക്കി തൂക്കണ്ടേ?
ഞാൻ റൂമുകളൊക്കെ അടക്കാൻ തുടക്കാണ്ടെന്ന് പറഞ്ഞു.
വെള്ളം മുക്കി തൂക്കണ്ടേ?
തുടച്ചോളി.
തുടച്ച.
എനിക്കാവൂല. അങ്ങനെ നമ്മൾ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉമ്മതാ വാതിലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ വീണ്ടും പോവുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഉമ്മാന്റെ ചെറിയൊരു പ്രൊമോഷനും കൂട്ടത്തിൽ നമ്മുടെ പഴയ വീട് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. നമുക്ക് നെക്സ്റ്റ് ഒരു കുക്കിംഗ് ആയാലോ? എന്തായാലും സിനൂസ് കിച്ചണിൽ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി. സിനു എന്തായാലും അവിടെയാണ്, അവിടെ പോലെ തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഉമ്മാന്റെ എന്തെങ്കിലുമൊക്കെ ഒരു കുക്കിംഗ് നമുക്ക് കയ്യിലാക്കാം അല്ലേ?
ഇന്ന് എന്ത് കുക്കിങ്? ചോറും കൂട്ടാനും വെക്കാം.
എന്തെങ്കിലുമൊക്കെ ആക്കാം. ഓക്കെ, എന്തായാലും.
ചോറ് കറി.